എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണി അർജുനെ ഉപദ്രവിച്ച, അതെ അർജുനോട് ആ ക്രൂരത കാണിച്ച ഗുണ്ടകൾക്കെതിരെ പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സാരി സരയും ശാരിയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇനി കല്യാണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, ആ ഗുണ്ടകൾ തന്നെ അവളുടെ കഥ കഴിച്ചോളും. അങ്ങനെ ഒരു സന്തോഷമൊക്കെ ആയിരുന്നു അവർക്കുള്ളിലുണ്ടാകുന്നത്. അപ്പൊ പിന്നീട് അതിനെക്കുറിച്ച് പറഞ്ഞ് അമ്മയും മോളും കൂടെ സന്തോഷിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രാഹുൽ ആകെപ്പാടെ തകർന്നടിയുവാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. രൂപയുടെ പകുതി സ്വത്തുക്കൾ അങ്ങനെ സോണിയുടെ പേരിലേക്ക് ആവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ നമ്മൾ അവസാനം കണ്ടു, രാഹുൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നേ. ആൽബിനെ ഇല്ലാതാക്കാൻ ഗുണ്ടകളെ അയച്ചെങ്കിലും ഗുണ്ടകൾ ആള് മാറി അർജുനെ വെട്ടുക ചെയ്ത്. പിന്നീട് ഇതൊന്നും അറിയത്തില്ല, ആൽബിയും സോണിയും ഒക്കെ അങ്ങോട്ട് രജിസ്റ്റർ ഓഫീസിലേക്ക് വരുമായിരുന്നു. പിന്നീട് എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി വെച്ചേക്കുമായിരുന്നു രൂപ. അതിനുശേഷം രൂപയുടെ പകുതി സ്വത്തുക്കള് സോണിയുടെയും ആൽബിയുടെയും പേരിലേക്ക് എഴുതുവാണ്. ഇത് കണ്ട് ചങ്ക് തകർന്നാണ് രാഹുൽ നിൽക്കുന്നത്. രാഹുലിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ മോൾ അനുഭവിക്കേണ്ട സ്വത്താണിത്, ഇപ്പം ഇവന് ഇവളും കൂടെ കൊണ്ട് അനുഭവിക്കുന്നത്. അതേ കാലം നീ ഇതും കൊണ്ട് വാഴില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഒറ്റയടിക്ക് എല്ലാത്തിനും ഞാൻ തീർത്ത് കളയുന്നൊക്കെ രാഹുൽ മനസ്സിൽ പറയാണ്. എന്നാൽ ഈ ചതി എങ്ങനെ പറ്റി? ആൽബിനെ ഇല്ലാതാക്കിയെന്നാണല്ലോ അവന്മാര് പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്തോ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തുമില്ല. ഇപ്പോഴും കൂടെ അവൾമാ അവന്മാര് ഫോൺ പിടിച്ചിട്ട് വെച്ചോളൂ. തന്നെ പറ്റിച്ചാണോ ഇനി? വേറെ ആരെയോ അവന്മാര് ടാർഗറ്റ് ചെയ്ത് അവന്മാർക്കിട്ടാ പണി കൊടുത്തേക്കുന്നേ. ഇനിയിപ്പോ ആ കേസും കൂടെ തന്റെ തലയിലാകുമെന്നൊരു ചിന്ത രാഹുലിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് രജിസ്റ്റർ സൈൻ ചെയ്യണം. അപ്പൊ രാഹുൽ സാക്ഷിയായിട്ട് രാഹുൽ സൈൻ ചെയ്യുന്നുണ്ട്. സൈൻ ചെയ്യാനിരിക്കുമ്പോ തന്നെ രാഹുൽ പറഞ്ഞു, ആൽബിയോട് പറഞ്ഞു, അതെ ഞങ്ങളുടെ മോളുടെ ഞങ്ങളുടെ മോൾക്കാ ഇപ്പൊ പകുതി സ്വത്ത് കൊടുത്തേക്കുന്നത്. രൂപയുടെ പകുതി സ്വത്തും ഇപ്പൊ സോണിയുടെ നിന്റെ പേരിൽ എഴുതി തന്നിട്ടുണ്ട്. ഞങ്ങളുടെ മോളെ പൊന്നുപോലെ നോക്കണം കേട്ടോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ തന്നെ ആൽബി പറഞ്ഞു, അത് പിന്നെ നോക്കാതിരിക്കും അങ്കളെ, ഇത്ര സ്വത്തുക്കളൊക്കെ എന്റെ പേരിൽ എഴുതി കിട്ടിയില്ലേ, ഇനിയിപ്പൊ സ്വത്തുക്കളില്ലേ പോലും ഞാൻ ഇവളെ പൊന്നുപോലെ നോക്കും. സ്വത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇവളെ മോഹിച്ചതും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാഹുൽ പറഞ്ഞു, ശരി, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആമ്പിള്ളേരൊക്കെ ചുരുക്കമായിട്ടുള്ളൂ, എല്ലാവരും സ്വത്തിന് വേണ്ടിട്ടാ, പ്രത്യേക പോരാത്തതിന് രണ്ടാം കല്യാണം കൂടെ അല്ലേന്ന് പറയണം. അത് സോണിയുടെ മനസ്സ് വല്ലാത്ത ഒന്ന് കൊണ്ടു രാഹുലിന്റെ ആ സംസാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രണ്ടാം കല്യാണം ആണെന്ന് പറഞ്ഞ് സോണിയെ താത്തി കെട്ടാൻ ശ്രമിച്ചായിരുന്നു. ആൽബി പറഞ്ഞു, അതിനകത്തൊന്നും എനിക്കൊരു കുഴപ്പമില്ല അങ്കളെ, രണ്ടാം കല്യാണം ആണെങ്കിൽ എന്താ, ആദ്യ കല്യാണം ആണെങ്കിൽ എന്താ, നന്നായിട്ട് ജീവിച്ചാ പോരെ, അതിനകത്തൊന്നും വലിയ കഥയില്ലെന്ന് പറയണം. രാഹുലിന് മനസ്സിലായി ഇവനത്ര പെട്ടെന്നൊന്നും പിടിതരുന്നവനല്ല, ഇവനെ തനി തനിക്ക് ഒതുക്കാൻ കഴിയില്ലെന്നുള്ള സത്യം.
പിന്നീട് സോണിയും ആൽബിയും എല്ലാവരും കൂടെ ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് ചോദിക്കുകയാണ്. രൂപ ചോദിച്ചു, എന്താ എണ്ണ ധൃതി ഉണ്ടോന്ന് ചോദിക്കാം. ആ എനിക്ക് ചെന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എത്രയും പെട്ടെന്ന് അവന്മാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അവന്മാരെന്ത് പണിയാ ചെയ്തതെന്ന് അറിയത്തില്ല. പാതി സ്വത്തുകൾ പോയി കിട്ടി. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം, ബാക്കി പകുതിയുള്ളൂ. അതും കൂടെ പോകുന്നതിന് മുമ്പ് തന്റെ മോളുടെ പേർക്ക് എഴുതി മേടിക്കണം, അല്ലെങ്കിൽ ആകെപ്പാടെ പണിയാകും. അങ്ങനെ ഒരു ചിന്തയുണ്ടാകുന്നുണ്ട്. അയാൾ പോയ ഉടനെ രൂപ പറഞ്ഞു, അയാള് നല്ല സ്വഭാവത്തോടെ അല്ല മനസ്സോടെ അല്ല അവിടെ വന്ന് ഇരുന്ന് തന്നേന്ന് പറയാണ്. സോണി പറഞ്ഞു, എനിക്കറിയാം അങ്കിളിനെ നമ്മൾ ഇന്നും ഇന്നലെ കാണുന്നതല്ലോ അമ്മേന്ന് പറയാണ്. പക്ഷെ അയാൾ എന്തെങ്കിലും ദുഷ്ടത്തരം കാണിക്കാൻ മടിക്കില്ലായിരുന്നു. പക്ഷെ എന്താ അയാൾക്ക് പറ്റിയെന്നറിയില്ല എന്ന് പറയാണ്. അപ്പൊ സോണി പറഞ്ഞു, ഒരു പക്ഷെ അയാള് ആൽബേർട്ടിനെ ഇല്ലാതാക്കാൻ വല്ല ശ്രമിച്ചായിരുന്നോ? അതാണ് ആ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ ആ ഒരു അപകടം നടന്നു പറഞ്ഞ് ആള് മാറി എന്നെ ചെയ്താണെന്ന് പറയാൻ പറ്റില്ലോ. ഒരുപക്ഷെ കല്യാണി വന്നു കഴിയുമ്പോ പറയാം എന്റെ സത്യാവസ്ഥ എന്താന്ന്. രൂപ ശരിയായിരിക്കും. ഒരുപക്ഷെ അയാൾ അതിനും മടിക്കാത്തവനാ, അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് അയാളുടെ ഒരു കുതന്ത്രമായിരുന്നോ എന്ന് പറയാൻ പറ്റില്ല. അത് പക്ഷെ പാളിപ്പോയതാണെന്ന് അറിയില്ല. ഈ രജിസ്റ്റർ ഓഫീസിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് അയാൾക്കൊരു കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല സംശയമുണ്ട് മോളെ എന്ന് രൂപ പറയാണ്. പെങ്ങൾക്കറിയാം ആങ്ങളുടെ സ്വഭാവം എത്ര നല്ലതാന്നുള്ള കാര്യം. പിന്നീട് സരയും ശാരി ഇങ്ങനെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് ന്യൂസും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ന്യൂസിനകത്ത് ഇങ്ങനെ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു, പകൽ സമയത്ത് നഗരത്തിൽ ഗുണ്ടാവിളയാട്ടം, കുറെ അക്രമികൾ ചേർന്ന് ഒരാളെ വെട്ടി പരിക്കേൽപ്പിച്ചതൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് ഒരു പെൺകുട്ടിയുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അയാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുക. നോക്കിയപ്പോ കല്യാണീനെയാ കാണിക്കുന്നേ. കല്യാണിയുടെ പോട്ടെ, ആ ആ ഇത് കൊള്ളാലോ, ഇതൊക്കെ എപ്പ സംഭവിച്ചു? പെട്ടെന്ന് തന്നെ ശാരി സരുവിനോട് പറയുന്നുണ്ട്, മോളെ നോക്കിയേ, നീ ആ വാർത്ത കണ്ടോന്ന് ചോദിക്കുകയാണ്. കല്യാണി ആണല്ലോ അതെന്ന് പറയാണ്. ശരിയാണല്ലോ അമ്മേന്ന് പറയാണ്. പിന്നീട് കല്യാണിയുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുക്കുന്നുണ്ട്. കുറെ ആൾക്കാർ വന്നിട്ട് എന്താ സംഭവിച്ചേ അങ്ങനെയൊക്കെ. അപ്പൊ കല്യാണി അവരോട് പറയുന്നുണ്ട്, അക്രമികളെ ഒരു കാരണവശാലും വിടാനായിട്ട് അനുവദിക്കില്ല. അവരെത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും അവർക്കെതിരെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കല്യാണിയുടെ ഇന്റർവ്യൂവും കൂടെ ഉണ്ടായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, മോളെ നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാണ്. എന്താ അമ്മേ, അമ്മ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അവളുടെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് തോന്നേ. ഗുണ്ടകളോട് അവള് ഏറ്റുമുട്ടുന്നേ. അവള് ആരെന്ന അവളുടെ വിചാരം? ഒന്നിനും പോരാത്ത അവന്മാരാ, പട്ടാ പോലെ ഒരുത്തനെ കുത്തി വളർത്തിയതാ. അങ്ങനെയുള്ള അവന്മാരുടെ പിടിച്ചിരിക്കാൻ ഇവക്ക് പറ്റുമോ? ഒരു കാരണവശാലും പറ്റില്ല. ഇനിയിപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, മുട്ടിപ്പായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചോളുക അവളുടെ നാശത്തിന് വേണ്ടിയിട്ട്. ഇത് നല്ലൊരു പറ്റിയ സമയം തന്നെയാന്ന് പറയാം. ഈ സമയം സരയു ചോദിച്ചു, അതൊക്കെ വല്ലതും നടക്കുമോ അമ്മ? എനിക്ക് എങ്ങനെ നടക്കാതിരിക്കാനായിട്ട്? അവൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവാണെങ്കിൽ അവന്മാര് വെറുതെ വിടത്തില്ല അവളെ, അവളെ പൊളിച്ചടുക്കുവോളെന്ന് പറയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്ക് സന്തോഷമായി. പിന്നീടാണ് രാഹുൽ അങ്ങോട്ട് കയറി വരുന്നത്. രാഹുൽ ആകെപ്പാടെ തകർന്ന മട്ടിലായിരുന്നു വരുന്നത്.
രാഹുൽ വന്നു, എന്ത് പറ്റി മനുഷ്യ, നിങ്ങൾ ഒരുമാതിരി വിളറി വെളുത്താണല്ലോ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ചാ പറ, എന്താ മനുഷ്യാന്ന് ചോദിക്കുകയാണ്. അതെ, രൂപയുടെ പകുതി സ്വത്ത് സോണിയുടെ ആൽബിയുടെ പേരിൽ എഴുതിന്ന് പറയാണ്. നിങ്ങൾ എന്താ മനുഷ്യ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായല്ലോ, ഒന്നുകൂടെ പറയാന്ന് പറയാണ്. ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ, ഇനി എന്നെ പലതവണ പറയണോന്ന് ചോദിക്കുവാണ്. പിന്നീട് അത് തന്നെ രാഹുൽ ആവർത്തിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി അമ്പരന്ന് പോയി. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, നിങ്ങൾ ഇതെങ്ങനെ അറിഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഞാനും കൂടെ അല്ലേ രൂപയുടെ കൂടെ പോയത്, സാക്ഷിയായിട്ട് ഒപ്പിട്ട് കൊടുക്കാനെന്ന് ചോദിക്കുക. ഓഹോ, അപ്പം നമ്മുടെ മോൾ അനുഭവിക്കേണ്ട സ്വത്ത് കണ്ടവന്മാർക്കിട്ട് കൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നേക്കുമല്ലേ, നിങ്ങൾ ആള് കൊള്ളാലോ മനുഷ്യ, നിങ്ങൾ എന്ത് ഭാവിച്ചത്? നമ്മുടെ മോളുടെ ഭാവിയും കൂടെ നശിപ്പിക്കാനായിട്ടാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളായിട്ട് അവക്ക് ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ല, അന്നെങ്കിലോ രൂപയുടെ സ്വത്ത് കണ്ട ഇത്രയും കാലം ഇരുന്നത്, ഇനിയിപ്പൊ അതും പോയി, സമാധാനമായെന്ന് പറയാം. സരയുവിന് പെട്ടെന്ന് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. സരയു പറഞ്ഞു, അല്ലേലും എനിക്കിനി ആരുടെ സ്വത്ത് വേണ്ട, എനിക്കുള്ളത് എന്റെ മനുവേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മതിയെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാഹുലിന് ദേഷ്യം വന്നു. ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങ് ചെന്നാലും മതി, അമേരിക്കയുടെ ഒത്ത നടുക്കല്ലേ നിനക്കുള്ള വീതം ഉണ്ടാക്കി ഇട്ടേക്കുന്നേ, അവന് പെരും കള്ളനാ, അവൻ ആരാന്ന് നിനക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല, നീ ഇവിടെ വയറും വീർപ്പിച്ചിരുന്നോളാൻ പറയാണ്, മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. ശാരിക്കാണ് സങ്കടവും ദേഷ്യവും സഹിക്കാൻ പറ്റുന്നുണ്ടല്ല. ശാരി പറഞ്ഞു, അല്ലേലും നിങ്ങളെ ഒന്നിനും കൊള്ളത്തില്ലല്ലോ, ഹും പണ്ടേ ആ ചന്ദ്രസേനെ ഇല്ലാതാക്കണായിരുന്നു ഞാൻ എന്നേ പറഞ്ഞത്, അന്നൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു മാറി നടന്നു, ഇപ്പോഴാണ്ടേ ഓരോ അടി തലയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രൂപയുടെ ബാക്കി സ്വത്തും കൂടെ അവർ എഴുതിയെടുക്കൂന്ന് പറയാണ്. അതൊന്നും ഞാൻ സമ്മതിക്കില്ലേ, അതിനെന്ത് ചെയ്യണം നീ രാഹുലിന് നന്നായിട്ട് അറിയാന്ന് പറയാം. അതെ അതെ, നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുള്ളൂ മനുഷ്യ, സ്വത്ത് നല്ല കഴിവുള്ള പെൺ പെമ്പിള്ളേര് കൊണ്ടുപോകും, നിങ്ങളിവിടെ മുകളിലേക്ക് നോക്കി ഇരുന്നോളാൻ പറയണേ. അല്ലെങ്കിൽ നിന്നെ നിങ്ങളെ കൊണ്ട് പണ്ടും എനിക്കൊരു ഉപകാരമില്ലല്ലോ, ഇന്നുമില്ല അന്നുമില്ല, ചുമ്മാ ഒരാളാന്നും പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് തരും, അത്ര മാത്രമേ ഉള്ളെന്ന് പറയാണ്. രാഹുലിന് ഇത് കിടപ്പ് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, തന്റെ പെങ്ങളുടെ സ്വത്ത് അവരെഴുതി കൊടുത്താൽ ഇപ്പൊ തനിക്ക് ഇവരോടൊന്നും കൊടുന്ന് കുറച്ചിട്ട് ഒരു കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് തനിക്ക് നന്നായിട്ടറിയാം, ഇതിനുള്ളൊരു എട്ടിന്റെ പണി കൊടുക്കണമെന്ന് രാഹുൽ തീരുമാനിച്ചു. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്താണ് കല്യാണിയുടെ മുമ്പിലേക്ക് ഗുണ്ടകൾ വന്ന് പെടുന്നത്. ഗുണ്ടകൾ കല്യാണിയുടെ വണ്ടി ബ്ലോക്ക് ചെയ്ത് ഫ്രണ്ടിൽ കയറുവാണ്. കല്യാണി ഇങ്ങനെ കല്യാണിക്ക് ഇതെല്ലാം ദേഷ്യം ഇരച്ചു കയറി. കല്യാണിയോട് വന്നിട്ട് ചോദിച്ചു, എന്താണ് നീ വലിയ ഇന്റർവ്യൂ ഒക്കെ എടുത്തെന്ന് അറിഞ്ഞല്ലോ, ഞങ്ങളെ പൂട്ടാന്ന് നിന്റെ വിചാരമല്ലേ, അതൊക്കെ വെറുതെ നടക്കാൻ പോകുന്നില്ലടി, അവൻ അവിടെ കിടന്ന ചത്ത നിനക്കെന്നായിരുന്നു, ഓ നീ എപ്പ രക്ഷകയായതാണല്ലോ അല്ലേ, ഇതിന്റെ പേരില് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞങ്ങളുടെ പേരെ പോലീസ് അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, നിന്നെയൊക്കെ അറിയാലോന്ന് പറയണ. കല്യാണി നീയൊക്കെ എന്ത് ചെയ്യൂടാ, എന്ത് ചെയ്യുന്നു നീ കണ്ടോ, നിന്നെ ഞങ്ങൾ എട്ടിന്റെ പണി തന്ന് നിനക്കിട്ട് ഞങ്ങൾ എട്ടിന്റെ പണി തരുമെന്ന് പറയണം. അപ്പൊ കല്യാണം നീ ഒന്നും ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞ, ചുക്ക് ചെയ്യുമെന്ന് നീ കണ്ടോടി, മേലാല് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയേക്കരുത്, ഞങ്ങൾക്കെതിരെ എങ്ങാനും മൊഴി കൊടുക്കാനോ കേസുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, നിന്നെ മാത്രം നിന്റെ കുടുംബത്തോടെ അപ്പാടി ചുട്ടരിക്കൂന്ന് പറയണം.
ഇത് കേട്ട് കഴിയുമ്പോൾ കല്യാണിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നെ കല്യാണി ഒന്നും മിണ്ടില്ല, കാരണം തന്നെയുള്ളൂ, അവന്മാര് കുറെ അവന്മാരുണ്ട് തന്നെ. കല്യാണി എന്ത് ചെയ്യണം, അവന്മാരുടെ വെല്ലുവിളിയൊക്കെ പുല്ല് വില കൽപ്പിച്ച് കല്യാണി പോവാണ്. പിന്നീട് വീട്ടിൽ ചെന്ന് കയറുമ്പോഴത്തേനും രൂപയും അവരൊക്കെ ഉണ്ടായിരുന്നു. രൂപയ്ക്ക് ഭയങ്കര ആദ്യമായിപ്പോയി. രൂപ എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഈ കേക്കണേ, നീ എന്തിനാ കേസിനും പൊക്കാരത്തിനൊക്കെ പോവാന്ന് പറഞ്ഞേ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. അമ്മ എന്തറിഞ്ഞിട്ടേ പറയണേ, ഉം ആ ഒരു പാവം പയ്യനാ, അവന് അവൾക്കാണെങ്കിൽ ആരും ഇല്ലാത്ത, അങ്ങനെ ആ പയ്യന്റെ അപകടം സംഭവിച്ചു കഴിയുമ്പത്തേനും അവരുടെ ഒപ്പം നിൽക്കുമല്ലേ നമ്മൾ ചെയ്യണ്ടേ, ആ സമയത്ത് നമ്മൾ കാല് വാരുവന്നെ ചെയ്യണ്ടേ, ഞാനും അതിന്റെ സാക്ഷിയല്ലേന്ന് ചോദിക്കുകയാണ്. ദേ നീ കൂടുതൽ സാക്ഷിയൊന്നും പറയാൻ പോണ്ട, അവര് ഗുണ്ടകളാ, എന്തിനു ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, അമ്മ അവന്മാര് ഗുണ്ടകളാന്ന് ഓർത്തോ, ഏ ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഈ സമയത്ത് തന്നെ കല്യാണിയുടെ രൂപ പറയുന്നുണ്ട്, നീ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു പറയുന്നുണ്ട്. ആ പയ്യന്റെ വീട്ടുകാര് അല്ലെങ്കിൽ അവന്റെ വീട്ടുകാര് നിന്റെ ഒപ്പം സപ്പോർട്ടായിട്ട് നിൽക്കുവോ? ഒരുപക്ഷെ നാളെ ആ ഗുണ്ടകൾ പോയി അവനെ അവന്റെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഒപ്പം കേസിന് നിൽക്കുവോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും കല്യാണിയുടെ ഒരു അങ്കലാപ്പുണ്ടാവുകയാണ്. ശരിയാണോ? അപ്പൊ കല്യാണി പറഞ്ഞു, ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും ശരി, ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകും. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ തെളിവായിട്ട്, എനിക്ക് അത് മതിയെന്ന് പറയാണ്. എനിക്ക് ആ പെൺകുട്ടിക്ക് മേഘനയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം, അത് മാത്രം എന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.